ഒരു നല്ല സിനിമ ചെയ്ത് സമൂഹത്തിന്റെ മുമ്പിലോട്ട് എത്തിപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഒന്ന് മാത്രമേ കാണുകയുള്ളൂ, ഇതിന്റെ കടമെങ്കിലും കൊടുത്തു തീർക്കാൻ പറ്റണം. പക്ഷെ അതിലൂടെ ജീവൻ വെക്കുന്നത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറെ ടെക്നീഷ്യൻസ് ഉണ്ട്, അതിന്റെ പ്രൊഡ്യൂസർ ഉണ്ട്, അതിൽ വരുന്ന കലാകാരന്മാരുണ്ട്. ഇതെല്ലാം നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തിറക്കുന്നത്. അതിനെ സമൂഹത്തിന്റെ മുമ്പിലോട്ട് എത്തിക്കാൻ വേണ്ടി സെൻസറിങ് വരെ കഴിഞ്ഞ് പോസ്റ്റർ വരെ ഒട്ടിച്ചു കഴിയുമ്പോൾ പേര് മാറ്റണം, കഥാപാത്രത്തിന്റെ പേര് മാറ്റണം, സിനിമ മാറ്റണം, സിനിമയുടെ പേര് മാറ്റണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെ സിരകളിൽ ഇരിക്കുന്ന ആൾക്കാരുടെയോ താല്പര്യങ്ങളാകാൻ വഴിയില്ല. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട്, അവർക്ക് ചിലതൊക്കെയാണ് ഇഷ്ടം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില ആൾക്കാർ, ചില ബ്യൂറോക്രസി, സിബി സാർ യൂസ് ചെയ്ത പോലെ ബ്യൂറോക്രാറ്റ്സ്, ചില ഉദ്യോഗസ്ഥ സമൂഹം കാണിക്കുന്ന ചില വ്യക്തി താല്പര്യങ്ങളുടെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ട് ഒരു കൂട്ടത്തെ ബലി കൊടുക്കാൻ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പാടില്ല. കാരണം ജനാധിപത്യ രാഷ്ട്രമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രമാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല. സിനിമയിൽ ആരുടെയും പേര് ചോദിച്ചിട്ടോ ജാതി ചോദിച്ചിട്ടോ അല്ല ആൾക്കാർ സിനിമയിൽ പ്രവർത്തിക്കാൻ നമ്മൾ ക്ഷണിക്കുന്നത്.